നമസ്കാരം. വർഗീയ പരാമർശം നടത്തുന്നതിന്റെ പേരിൽ പലപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണ് Firhad Hakim. ഇപ്പോഴിതാ trinamool congress ക്യാബിനറ്റ് മന്ത്രി Firhad Hakimിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ പൊതുവേദിയിൽ വർഗീയ വിഷം ചീറ്റുന്ന Firhad Hakimിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൻതോതിൽ ചർച്ചയാകുന്നത്. കാഫിറുകൾ ഭാഗ്യദോഷികളാണെന്നും അവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടത് സത്യവിശ്വാസികളുടെ കടമയാണെന്നുമായിരുന്നു ഹക്കീമിന്റെ പരാമർശം. കൊൽക്കത്തയുടെ മേയർ പദവി കൂടി വഹിക്കുന്ന ഹക്കീം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjeeയുടെ അടുത്ത അനുയായി കൂടിയാണ്. കൊൽക്കത്തയിലെ ദോനോ ധന്യോ ഓഡിറ്റോറിയത്തിൽ നടന്ന അഖിലേന്ത്യാ ഖുറാൻ മത്സരത്തിനിടെയായിരുന്നു വിവാദ പരാമർശം. ഇസ്ലാമിൽ ജനിക്കാത്തവരെല്ലാം ഭാഗ്യദോഷികളാണ്. അവർക്ക് ദവാത്ത് നൽകി ഈമാൻ ലഭ്യമാക്കിയാൽ അള്ളാഹു സന്തുഷ്ടനാകും. ഇതായിരുന്നു Firhad Hakimിന്റെ വാക്കുകൾ. മുസ്ലിങ്ങൾ അല്ലാത്തവർക്കിടയിൽ നമ്മൾ ഇസ്ലാം പ്രചരിപ്പിക്കണം. ഒരാളെയെങ്കിലും ഇങ്ങനെ ഇസ്ലാമിന്റെ പാതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളായി മാറുമെന്നും ഫിർഹാദ് പറഞ്ഞു. വിശ്വാസം പ്രചരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് ഇങ്ങനെ പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഇരിക്കുന്നത് കാണുന്നത് തന്നെ നമ്മുടെ ഐക്യവും ശക്തിയും വിളിച്ചോതുന്നതാണ്. നമ്മളെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. ഇസ്ലാമിൽ ജനിച്ച നമുക്ക് പ്രവാചകനും അള്ളാഹുവും ജന്നത്തിലേക്കുള്ള പാത അനായാസമാക്കി തന്നിരിക്കുകയാണ്. വിശ്വാസം വെടിഞ്ഞ് ഈ സൗഭാഗ്യം നമ്മൾ നഷ്ടമാക്കരുതെന്നും Firhad Hakim പറഞ്ഞു. ഇതിനു മുൻപും നിരവധി തവണ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള നേതാവാണ് Firhad Hakim. 2016-ൽ കൊൽക്കത്തയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ ഹക്കീമിനെതിരെ പ്രതിഷേധം പുകഞ്ഞിരുന്നു. 2021-ൽ കൊൽക്കത്തയിലെ മസ്ജിദിൽ ഇയാൾ നടത്തിയ പ്രകോപനപരമായ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിൽ കലാശിച്ചിരുന്നു. CAA കലാപകാലത്ത് ഇന്ത്യൻ സൈന്യത്തെയും BJP നേതാക്കളെയും പന്നിയുടെ പിന്മുറക്കാർ എന്നാണ് ഇയാൾ വിശേഷിപ്പിച്ചത്. ഇതെല്ലാം അന്ന് വൻതോതിൽ വിവാദമായ പരാമർശങ്ങളായിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും വർഗീയ പരാമർശവുമായി Firhad Hakim രംഗത്തെത്തിയിരിക്കുന്നത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പല നേതാക്കളും രംഗത്തെത്തിയിരുന്നു. BJPയുടെ IT cell മേധാവി അമിത് മാൽവിയ അടക്കം പലരും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.